ഇത് ആണാടാണ്, ടേസ്റ്റ് കൂടും. ഓ, ഈ മുട്ട കയറത്തില്ല. വലിയ കോഴിക്ക് ചെറിയ മുട്ട. കോഴിയുടെ ഉള്ളിലേക്ക് മുട്ട കയറ്റി, ഇനി കോഴീനെ ആടിന്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. മൂരി കുട്ടനാണ്. അല്ല, തല ഇങ്ങടല്ല, അങ്ങട്. പ്രസവിക്കുമ്പോ തലയല്ല ആദ്യം വരിക.
അതെ അതെ.
ഓപ്പറേഷനാണ്, സ്റ്റിച്ചിങ് വർക്കൊക്കെ ഉണ്ട്. മട്ടനും കുട്ടനും യമനി റെസ്റ്റോറന്റ്. ഏറ്റവും വലിയ സന്തോഷം ഇത് വിളമ്പുക സ്നേഹത്തോടു കൂടി. ഞാൻ മലയാറ്റൂർ ഏഴായിരം പേർക്ക് ഭക്ഷണം വിളമ്പിയിട്ടുണ്ട്. ആ, ശ്രീ ശ്രീ രവിശങ്കർ ബാംഗ്ലൂർ വിളമ്പിയിട്ടുണ്ട്, ധ്യാന കേന്ദ്രത്തിൽ വിളമ്പിയിട്ടുണ്ട്, ജയിലിൽ വിളമ്പിയിട്ടുണ്ട്. പിന്നെ അവസാനം ഇപ്പൊ പോയപ്പോ എനിക്ക് ആരൊക്കെ വിളമ്പി തന്നു. അതുകൊണ്ട് വിളമ്പില് വലിയൊരു ഇഷ്ടമാണ്. അത് സ്നേഹത്തോടു കൂടി ഇത്തിരി വന്ന് കഴിക്കുക. നമ്മുടെ ഈ റെസ്റ്റോറന്റിന്റെ പ്രത്യേകത മട്ടനും കുട്ടനും. തൃശ്ശൂര് കുട്ടൻ എന്ന് പറയുമ്പോ റെയർ ആയിരിക്കും, കാരണം മലപ്പുറം അങ്ങോട്ടൊക്കെയാണ് ചെറിയ കുട്ടൻ. ഇത് ഇവിടെ ആട് പോത്ത് അങ്ങനെയൊക്കെയാണ്. ബീഫ് ബ്രിസ്ക്കറ്റ്, ബ്രിസ്ക്കറ്റ് അല്ല ബ്രിസ്ക്കറ്റ്, പതിനാറ് മണിക്കൂറാണ് സ്ലോ കുക്കിംഗ്. പിന്നെ കോഴി, ഫിഷ്, പ്രോൺസ്, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഏറ്റവും പ്രത്യേകത മന്തിയാണ്, യമനി മന്തി. യമനില് എക്സ്പീരിയൻസ് കിട്ടിയിട്ടുള്ള ആള് യമൻ ഇൻഗ്രീഡിയൻസ് ഡയറക്റ്റ് ആയിട്ട് അത് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാൻ വളരെ മന്തിപ്രാന്തനാണ്. നല്ല മന്തി അവിടെ ഉണ്ടെങ്കിൽ അവിടെ പോണ വഴിക്കൊക്കെ ഇറങ്ങി പ്രത്യേകിച്ച് മട്ടൻ മന്തി, കുട്ടൻ മന്തി കഴിക്കുന്ന ആളാണ്. അപ്പൊ ഇങ്ങനെ കഴിക്കാൻ ഇടയായപ്പോഴാണ് ആ പുള്ളീനെ പിടിച്ച് ചാക്കിട്ട് നമ്മള് ഇതിലേക്ക് സെറ്റാക്കിയത്. മന്തിയുടെ സ്റ്റോറി എന്താന്ന് വെച്ചാല്, യമൻ അല്ലെങ്കിൽ പേർഷ്യൻ രാജ്യങ്ങളിൽ യുദ്ധകാലത്ത് ആ കാലത്തൊക്കെ ഫീൽഡിലേക്ക് സൈനികർക്ക് ഭക്ഷണം കൊണ്ടുപോയിരുന്നത് ചിക്കനും മട്ടനും കൊണ്ടുപോകും, റൈസും കൊണ്ടുപോകും. ഇത് സെപ്പറേറ്റ് ആണ് കൊണ്ടുപോയിരുന്നത്. പിന്നെ പിന്നെ യുദ്ധം തിരക്ക് കാര്യങ്ങളൊക്കെ ആയപ്പോ ഒരു ഓർഡർ ഒന്നും ഉണ്ടാവില്ല, എല്ലാം കൂടെ ഒന്നിച്ചായി വലിച്ചു വാരി കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ കൂടെ എല്ലാം ഒന്നിച്ചായി കഴിഞ്ഞപ്പോ ആടും ഈ ചോറും ഒരുമിച്ചിട്ട് കഴിഞ്ഞപ്പോ അതിൽ നിന്നൊരു ഫീലും ഒരു ഫ്ലേവറും അതിന്റെ നെയ്യൊക്കെ പുരണ്ടിട്ട് ഒരു പ്രത്യേക മണം രുചിയായി മാറി. അങ്ങനെ വന്നപ്പോ പിന്നെ അതൊരു ശീലമായി, പിന്നെ അങ്ങനെ തന്നെയായി. അങ്ങനെയാണ് മന്തി. മാത്രമല്ല ആ കാലത്ത് കുഴി കുഴിച്ചിട്ട് മണ്ണില് കണലിട്ടിട്ട് അതിലൊക്കെ കൂടി ഇട്ടിട്ടാണ് ഉണ്ടാക്കുക. അപ്പൊ കുഴിയിൽ ഉണ്ടാക്കി ഉണ്ടാക്കി അത് കുഴി മന്തി എന്ന പേരായി. ഇങ്ങനെയൊക്കെയാണ് കഥകൾ പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, യമനിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. ഒറിജിനൽ മന്തി അവിടെ നിന്നാണ്, അതുണ്ടാക്കുന്നവരും യമനാണ്. അപ്പോൾ ആ ഇൻഗ്രീഡിയൻസ് വെച്ച് ഡയറക്റ്റ് ആണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അവിടെ അതിന്റെ കുഴികളും കാര്യങ്ങളും മെഷീൻസും ഒക്കെ ഉണ്ട്. ഹമാരാ ഡോളി ഭായ് കിത്നാ ദൂർ സെ ഇധർ ആയാ ഹമാരാ इनाग्रेशन के लिए.
उसका वो बिल गेट्स को चाय मारा है, ऐसा वाला है, पिलाया है। <laughs> अच्छा अच्छा, और बहुत फेमस हो, सबको मालूम है।
सबसे पहली बात तो यह है कि मेरे को आपके साथ में काम करने का बड़ा मज़ा आता है। ऊपर से इस बार जो चाय पत्ती, जो डॉली, हाँ, जो फ्रेंचाइजी भी अभी ओपनिंग होने वाली है आपके साथ में, हाँ, तो उसके लिए तो मेरे को बहुत कॉन्ग्रेचुलेसन। हाँ।
एक दिन बिक जाएगा माटी के मोल, एक दिन बिक जाएगा माटी
के मोर, जग में रह जाएंगे प्यारे मेरे दोस्त।
ला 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 ला। Thank you.
Malayali അല്ലേ? എങ്ങനെ ഇത്ര ഇത്ര നന്നായിട്ട് ഹിന്ദി പറയുന്നത്? डॉली बाई का सॉन्ग बराबर सिलेक्ट करके आया है। We are coming to G C C countries, coming soon, Boche Appliances. പിന്നെ ये डॉली बाई का गिफ्ट है, देखो। हाँ, हाँ, ये क्योंकि ये चाय बनाने का है ना, वो है, स्टव है, सब आपका है, स्पून अपना है, ये अपना है, स्टव अपना बोचे का है और टी पाउडर भी आपका है। पीना हम खुद पीना पड़ेगा। <laughs> ആ, കുടിക്കണം, നമ്മൾ കുടിക്കണം. ബാക്കിയെല്ലാം ബോച്ചെ ടീ, ബോച്ചെ അപ്ലയൻസസ് എല്ലാം ബോച്ചെ ഇതാണ്.
റോൾസ് റോയ്സിന്റെ റോൾസ് റോയ്സ് കാറിന്റെ മിനിയേച്ചർ കൊടുക്കുവാനായി ഷിജിലിനെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു.
ഓ, എന്താ പേര്?
ഷിജിൽ.
ഷിജിൽ. എന്താ പണിയപ്പോ?
ഞാൻ ഇപ്പോൾ ഗ്രാഫിക് ഡിസൈനറാണ്.
Graphic designer. ഫിസിക്കലായിട്ട് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയോ? ഓ, ഓക്കെ ഓക്കെ. ഇതിപ്പോ ഇനി ഒറിജിനൽ ഏതാ ഇത് ഇതേതാന്ന് തെറ്റിപ്പോവോ? എക്സാക്ട്ലി അതേപോലെ തന്നെയുണ്ട്. അടുത്ത് ഞാൻ ഒരു പുതിയ കാർ എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കി തരണേ. ഓക്കെ, ഡോറൊക്കെ പൊന്തണതാണ്. ഓക്കെ, അപ്പൊ thank you very much, really appreciate you. ഭാവിയിൽ സ്വന്തമായിട്ട് ഒറിജിനൽ കാർ ഉണ്ടാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
മട്ടനും കുട്ടനും എന്ന് പറഞ്ഞാൽ മന്തിക്കടയിൽ നിന്ന് എം മന്തിയാണ് കഴിച്ചുകൊണ്ടിരിക്കണം. ഒരു ഹോണസ്റ്റ് റിവ്യൂ പറയാമോ?
പ്രത്യേക ഒരു രുചിയാണ്. രുചി എനിക്ക് പെട്ടെന്ന് അതുപോലെ തന്നെ മസാലകളും അധികം കുറവാണ് പറഞ്ഞ പോലെ. അതുപോലെ കഴിക്കാനും എളുപ്പമാണ്.
ഒന്നും പറയാനില്ല, അടിപൊളി. Thank you Boche.
ആദ്യമായിട്ട് ഒരു ഫ്രീ ആയിട്ട് മന്തി കഴിക്കണം കേട്ടാ. സദ്യ.
നല്ല അഭിപ്രായമാണ്. നല്ല നല്ല മന്തി, നല്ല മന്തിയാണ്.
ആ.
ഞാൻ രണ്ടു തവണ കഴിച്ചു. ഇനി മൂന്നാം തവണയും കൂടി കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. വളരെ നല്ല ടേസ്റ്റ് എന്ന് മാത്രമല്ല, നമുക്ക് മടുക്കുന്നില്ല കഴിക്കുമ്പോൾ എന്നുള്ളതാണ് എനിക്ക് ഒരു പ്രത്യേകതയായിട്ട് തോന്നിയത്.
ഹലോ.
പിന്നെ യാതൊരു വക മസാലയുടെ ഒരു കുത്ത് ഇല്ല. നല്ല റൈസ് സുഖമായിട്ട് ഇറങ്ങി പോകുന്നു. പിന്നെ വേവൊക്കെ വളരെ നല്ലതായതുകൊണ്ട് വളരെ സന്തോഷം. Thank you Boche. ഇത്രയും പേർക്ക് ഭക്ഷണം കൊടുക്കുവാൻ താങ്കൾ കാണിച്ച ഹൃദയത്തിന് വളരെ നന്ദി.
അടിപൊളി. യമൻ മന്തി കഴിച്ചിട്ട് ചേട്ടാ ഒരു നല്ലൊരു റിവ്യൂ അറിയാവോ?
സൂപ്പറായിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രാവശ്യം കഴിക്കുന്നത്.
ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്.
മന്തി കഴിച്ചു, നല്ല നന്നായിട്ടുണ്ട്, സൂപ്പറാണ്. എല്ലാവരും ഇനി ഇങ്ങോട്ട് വന്നിട്ട് കഴിക്കുക.